ജാതി, മത, രാഷ്ട്രീയ, ലിംഗഭേദമന്യേ കലാകാരന്മാരെയും കലാകാരികളും അംഗങ്ങളായുള്ള കലാസാഹിത്യ സാംസ്കാരിക പ്രസ്ഥാനം കലാപരമായി കഴിവുള്ളവരെ കണ്ടെത്തി പ്രോത്സാഹനവും അവസരങ്ങളും ഒരുക്കി സർഗപരമായ വളർച്ച ഉണ്ടാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഒപ്പം നമ്മുടെ പ്രദേശത്തിന്റെ കലാ സാംസ്കാരിക രംഗത്തെ ഉയർച്ചയും. മറ്റേതൊരു സംഘടനയെയും പോലെ തന്നെ ഈ കൂട്ടായ്മയ്ക്ക് അതിന്റെതായ പ്രാധാന്യവും പ്രാമുഖ്യവും ഉണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. പ്രത്യേകിച്ചും ഒരു ബഹുസ്വര സമൂഹത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടോടെയാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ കലാ സാംസ്കാരിക ഭൂപടത്തിൽ ഈ കൂട്ടായ്മ ഇടം പിടിക്കുന്നത്.
ബഹുമാന്യരായ കലാസ്നേഹികളെ, സഹൃദയരായ നാട്ടുകാരെ, കേവലം ഒരു മാസം മുൻപ് കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിനകത്തുള്ള മൊത്തം കലാകാരന്മാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു സാംസ്കാരിക സംരംഭത്തിന് തുടക്കം കുറിക്കണമെന്ന് ആലോചിക്കുകയും ആ ആലോചനയുടെ ഭാഗമായി നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുള്ള മുഴുവൻ കലാകാരന്മാരെയും കലാപരമായി സർഗപരമായി കഴിവുള്ള ആളുകളെയും വിളിച്ചു ചേർത്ത് ഒരു യോഗം കുന്നമംഗലം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി രാഷ്ട്രീയ ഭേദമന്യേ ചേരുകയും അതിൽ നിന്ന് രൂപം കൊണ്ട ഒരു ചെറു സംഘടനയാണ് ഇടം കലാ സാംസ്കാരിക സൗഹൃദവേദി കുന്നമംഗലം. കേരളത്തിൽ ഒരുപക്ഷെ ഇങ്ങനെയൊരു മഹത്തായ സംരംഭം കുന്നമംഗലം പഞ്ചായത്തായിരിക്കാം ആദ്യമായി നടപ്പിലാക്കുന്നത്. നാളിതുവരെ കലാകാരന്മാർ ഒറ്റതിരിഞ്ഞും വേർതിരിഞ്ഞും വിവിധ കൊടികളുടെ കീഴിലും വിവിധ സംഘടനകളുടെ കീഴിലുമെല്ലാമായി ചിന്നിച്ചിതറി കിടക്കുന്ന അവസ്ഥാവിശേഷമില്ലായ്മ ചെയ്യുന്നതിനും അവരെല്ലാവരെയും ഒരുമിച്ചുകൊണ്ട് ഒരു കുടക്കീഴിൽ അണിനിരത്തുന്നതിനു വേണ്ടിയാണ് കുന്നമംഗലം ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിലുള്ള ഒരു ശ്രമം നടത്തുന്നത്. ശേഷികൾ അവരവർ വ്യാപരിക്കുന്നത് ഏത് മേഖലയിലാണോ ആ മേഖലയെ ടച്ച് ചെയ്തുകൊണ്ടുള്ള ഒരു പദ്ധതി നടപ്പിലാക്കണമെന്ന് തീരുമാനിക്കുകയും അങ്ങനെ ഞങ്ങൾ 21-ാം തീയതി ഇന്നത്തെ ദിവസം അതിനെ തിരഞ്ഞെടുക്കുകയും വളരെ കഠിനമായ രൂപത്തിലാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. ഇതിനെ സാമ്പത്തികമായി ഓവർകം ചെയ്യുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ വളരെയധികം ശ്രേഷ്ഠമായിരിക്കുന്ന പിന്തുണ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുടെയും പിന്തുണ ഉണ്ടായിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് തുറന്നു പറയുകയാണ്, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഓഡിറ്റോറിയത്തിലായിരുന്നു നടത്തിയിരുന്നത്. എന്നാൽ പെട്ടെന്ന് തന്നെ ഇത് നമ്മുടെ ഓപ്പൺ സ്റ്റേജിലേക്ക് മാറ്റണം എന്ന് തീരുമാനിക്കുകയും ആരാധ്യനായിരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഞാൻ ഈ വിവരം പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ സ്വാഗതാർഹമായ രൂപത്തിൽ, ഓ അതിനെന്താ, യാതൊരു പ്രശ്നവുമില്ലല്ലോ, നടത്തിക്കോളൂ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികൾക്കൊരു പാഠമാകേണ്ട സംഗതി.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇടം കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിലെ സാംസ്കാരിക പ്രവർത്തകരുടെ സൗഹൃദ വേദി, അതിൻ്റെ ആദ്യ പരിപാടി ഈ കഴിഞ്ഞ 8-ാം തീയതി ഒരു കഥാ രചനാ മത്സരം, കവിതാ രചനാ മത്സരത്തോടു കൂടി ആരംഭിച്ചു. ഇതൊരു മഹാസംഗമമാണ്. ഇടത്തിന് ഒരുപാട് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ഗ്രാമപഞ്ചായത്തിനെ സഹായിക്കുകയും ഗ്രാമപഞ്ചായത്ത് നേതൃത്വം നൽകുന്ന ഒരു സാംസ്കാരിക കൂട്ടായ്മ എന്ന നിലയിൽ ഗ്രാമപഞ്ചായത്തിനെ കലാകാരന്മാരെ ഏവിധമൊക്കെ ഉപയോഗിക്കാൻ കഴിയും. അതായത് പഞ്ചായത്തിൻ്റെ ഉന്നമനത്തിനായി, ജനങ്ങളുടെ ബോധവൽക്കരണത്തിനായി ഇടം എന്ന സാംസ്കാരിക സൗഹൃദ വേദിയിലെ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് ബോധവൽക്കരണ നാടകങ്ങളായാലും ബോധവൽക്കരണ പരിപാടികളായാലും പഞ്ചായത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും ഒക്കെയുള്ള ഒരു ഡാറ്റ, ഒരു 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 റിസോഴ്സ് സെൻ്ററായിട്ട് ഈ ഇടത്തിനെ പഞ്ചായത്തിന് ഉപയോഗിക്കാൻ കഴിയും. പഞ്ചായത്ത് അങ്ങനെ ഉപയോഗിക്കും എന്ന് തന്നെയാണ് നമ്മളുടെ വിശ്വാസവും. കാരണം നാളിന്നോളം അങ്ങനെ ചെതറിക്കിടന്ന ആളുകൾ ഒരുപാട് കാലമായി, അതായത് ജനകീയ ആസൂത്രണം മുതൽ സാംസ്കാരിക കലാകാരന്മാരുടെ ഒരു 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 ഡാറ്റ കളക്ട് ചെയ്യാനുള്ളൊരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പോഴും അത് മുഴുവനായിട്ടില്ല. കുറച്ച് കാലം മുമ്പ് വരെ, കുറച്ച് മുമ്പ് വരെ ഈ അങ്ങാടിയിലുള്ള ആളുകൾ മാത്രമേ സാംസ്കാരിക പ്രവർത്തകരായിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അതിൻ്റെ ഒരു ചിത്രം മാറി, അതിൻ്റെ ഒരു ക്യാൻവാസ് വിശാലമായി. പഞ്ചായത്തിൻ്റെ മുക്കിലും മൂലയിലുമുള്ള കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ കോർപ്പറേഷൻ അതിർത്തി തൊട്ട് മറ്റ് ചാത്തമംഗലം പഞ്ചായത്ത്, കൊടുവള്ളി പഞ്ചായത്തിൻ്റെ അതിർത്തി വരെയുള്ള ഭാഗങ്ങളിലെ എല്ലാ സാംസ്കാരിക കലാകാരന്മാരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഇടം എന്ന ഈ സൗഹൃദ വേദി ഇവിടെ രൂപം കൊണ്ടിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ, എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള വിജയൻ കാരന്തൂർ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചന്ദ്രൻ തിരുവല്ലത്ത്, അതുപോലെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ഇവിടെ സ്വാഗതം ആശംസിച്ചിട്ടുള്ള മധുവേട്ടൻ, അതുപോലെ മണിലാൽ ഉൾപ്പെടെ ഇവിടെയുള്ള സാംസ്കാരിക കലാരംഗത്ത് പ്രവർത്തിക്കുന്ന സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ നാടിനേറ്റവും ആവശ്യമായിട്ടുള്ള ഒരാശയമാണ് ഇന്ന് നമ്മൾ ഇവിടെ സമർപ്പിച്ചിട്ടുള്ളത്.
അതിന് മുൻകൈ എടുത്ത ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. കലയും കലാരൂപങ്ങളും സംഗീതവും പാട്ടും മനുഷ്യൻ്റെ മനസ്സിലേക്ക് വളരെയധികം ആഴത്തിൽ അവർക്ക് ആസ്വദിക്കാനും ആനന്ദിക്കാനും കഴിയുന്ന ഒന്നാണ്. നമ്മൾ വാക്കിലൂടെ ചില കാര്യങ്ങൾ പറയുന്നതിനപ്പുറം അത് കലാരൂപത്തിലും അതുപോലെ സംഗീത രൂപത്തിലുമൊക്കെ അവതരിപ്പിച്ചാൽ അത് വളരെയേറെ മനുഷ്യൻ്റെ മനസ്സിലേക്ക് അത് കടന്നു ചെല്ലും എന്ന് പല പ്രസ്ഥാനങ്ങളുടെയും വളർച്ചയുടെ പിൻബലം നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ നാട്ടിൽ തന്നെ പഴയ കാലത്ത് തെരുവോരങ്ങളിൽ കലാപരിപാടികൾ അവതരിപ്പിക്കുമായിരുന്നു. ഇപ്പം എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങളുടെ പെരുന്നാൾ, അതുപോലെ ഓണം, അതുപോലെയുള്ള ആഘോഷവേളകളിലൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാട് കലാകാരന്മാർ, പാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊന്നും പ്രതീക്ഷിച്ചല്ല, പക്ഷെ ഒരു മുണ്ട അവിടെ വിരിക്കും, അവരിരുന്ന് അങ്ങ് പാടും, എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ കൊടുക്കും, ഒരു പെരുന്നാൾ സമ്മാനം, ഓണസമ്മാനം എന്നുള്ള നിലയിൽ. അങ്ങനെ നമ്മുടെ ലക്ഷ്മണൻ അതുപോലെയുള്ള ഒരുപാട് ആളുകൾ കുന്നമംഗലം അങ്ങാടിയിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്നതൊക്കെ അന്യം വന്ന് നിൽക്കുകയാണ്. നാടിനാവശ്യമാണ്. ഈ ആശയത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇവിടെ സമയം വൈകി കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചതിനും ഈ ഉദ്ഘാടനത്തിന് അവസരം നൽകിയതിനുമൊക്കെ ഈ സംഘാടകരോട് പ്രത്യേകം നന്ദി പ്രകടിപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ, അംഗീകാരത്തോടെ, ആശീർവാദത്തോടെ ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ജയം.
ഈ സദസ്സിൻ്റെ അധ്യക്ഷനായിട്ടുള്ള സ്വാമി വിജയേട്ടൻ, ഉദ്ഘാടകനായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അരിയിൽ അലിവി അവർ, ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഇടം അതിൻ്റെ ഭാരവാഹികൾ, പ്രിയപ്പെട്ട കലാകാരന്മാർ, കലാകാരികൾ, കുന്നമംഗലം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പ്രക്രിയയുടെ ഭാഗമായിക്കൊണ്ട് ഒട്ടനവധി മീറ്റിങ്ങുകളും കൂടിച്ചേരലുമൊക്കെ നടക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പദ്ധതികളൊക്കെ തയ്യാറാക്കുന്നതിന് മുമ്പ് ഓരോ മേഖലക്കകത്തുള്ള വർക്കിംഗ് ഗ്രൂപ്പുകൾ കൂടിച്ചേർന്ന് ആ വർക്കിംഗ് ഗ്രൂപ്പിൽ നിന്ന് ലഭ്യമാകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഗ്രാമപഞ്ചായത്ത് പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുന്നത്.
ഇപ്പം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട വർക്കിംഗ് ഗ്രൂപ്പ് ചേരുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കലാകാരന്മാരുടെ ആവശ്യങ്ങൾ ഉയർന്നു വരുന്നത് അവർക്കാവശ്യമായ പദ്ധതികളും പരിപാടികളും ആവിഷ്കരിക്കണമെന്നുള്ളതാണ്. അതേപോലെ കായിക രംഗത്തുള്ള നിലപാടും അങ്ങനെയൊക്കെ തന്നെയാണ്. അത്തരം ആവശ്യങ്ങളെയൊക്കെ തന്നെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിക്കൊണ്ട് നമുക്കറിയാം, നമ്മൾ നേരത്തെ കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടിക്കൊണ്ട് ഒരു സ്പോർട്സ് മീറ്റ് നമ്മൾ നേരത്തെ വിളിച്ചിരുന്നു. ആ സ്പോർട്സ് മീറ്റ് വിളിച്ചു ചേർക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അതിൻ്റെ അവസാന സമയത്താണ് സ്വാഭാവികമായിട്ടും നമ്മുടെ കലാകാരന്മാരുടേതായിട്ടുള്ള ഒരു യോഗം നമ്മൾ വിളിച്ചു ചേർക്കുന്നത്. ആ വിളിച്ചു ചേർക്കുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്തിനകത്ത് ചിന്നിച്ചിതറി കിടക്കുന്ന വലിയ തരത്തിൽ സമൂഹത്തിൽ അംഗീകാരമുള്ള വലിയ നിലപാടും കാഴ്ചപ്പാടുകളുമുള്ള ഒട്ടനവധി കലാകാരന്മാരുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ് നമ്മുടേത്. ആ കലാകാരന്മാരെന്ന് പറയുന്ന നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഒരു നാടിൻ്റെ സാംസ്കാരികമായ രചന നടത്തുന്നവർ എന്ന് പറയുന്നവരാണ് കലാകാരന്മാർ. ഒരുപക്ഷെ മറ്റുള്ളവർക്ക് സമൂഹത്തിൻ്റെ ഉപരിതലത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഒരു സാംസ്കാരികമായ സത്വം സൃഷ്ടിച്ചെടുക്കാനുള്ള നിരന്തരമായ പ്രവർത്തനമാണ് സ്വാഭാവികമായിട്ടും കലാകാരന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, കുന്നമംഗലത്തിൻ്റെ ഒരു ഇടം തന്നെയാണ് ഇന്നിവിടെ സംജാതമായിട്ടുള്ളത്. ഒരുപാട് കലാകാരന്മാർ നമുക്കറിയാം. കഴിഞ്ഞ പ്രാവശ്യം ദിവസം ഈ 1.5 മാസം മുമ്പ് പഞ്ചായത്തിലെ മീറ്റിങ്ങിൽ തിങ്ങി നിറഞ്ഞ ഒരു മീറ്റിംഗ് നടന്നു. ആ മീറ്റിങ്ങിൽ വ്യത്യസ്തമായ മേഖലയിൽ വ്യത്യസ്ത കഴിവുകളുള്ള ഒരുപാട് കലാകാരന്മാർ കുന്നമംഗലത്തുണ്ട് എന്ന് എനിക്ക് മനസ്സിലായത് അന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ള കലാകാരന്മാരുടെ കൂടെ ഇതുപോലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുക എന്ന് തന്നെ വലിയൊരു കാര്യമാണ്. നമ്മുടെ പഞ്ചായത്തിൻ്റെ കേരളോത്സവം പോലുള്ള പരിപാടികളൊക്കെ ഇനി ഏതായാലും 2 മാസം കഴിഞ്ഞാൽ കേരളോത്സവം വരാൻ പോവുകയാണ്. ഈ ഇടത്തിലൂടെ തന്നെ നമുക്ക് കേരളോത്സവത്തിൻ്റെ കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷമൊക്കെ ചെറിയ രീതിയിൽ പങ്കെടുത്തിട്ട് നമുക്ക് ബ്ലോക്കിൻ്റെ 2ാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. ഒരു പണി എടുക്കാതെ കിട്ടിയതാണ്. ഈ പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും കൂടി ആഞ്ഞു പിടിച്ചാൽ 1ാം സ്ഥാനം കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിന് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും നമ്മൾക്ക് എല്ലാവർക്കും ആ ഒരു കൂട്ടായ്മ വിപുലീകപ്പെടുത്തി എല്ലാവരുടെയും വളർന്നു വരുന്ന മുഴുവൻ കലാകാരന്മാരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ കൂട്ടായ്മ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അതിനുള്ള എല്ലാ പിന്തുണയും എൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ ബാക്കിയുള്ള മെമ്പർമാരുടെ ഭാഗത്തൊക്കെ ഉണ്ടാവും എന്ന് പ്രത്യേകം അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ, അതുപോലെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രേട്ടൻ ഉൾപ്പെടെയുള്ള എൻ്റെ സഹമെമ്പർമാർ, മറ്റേ ഇവിടെ എത്തിച്ചു ചേർന്നിട്ടുള്ള ഇടം നമ്മുടെ ഈ സാംസ്കാരിക സംഘടനയുടെ ഭാരവാഹികൾ, മറ്റിവിടെ എത്തിച്ചേർന്നിട്ടുള്ള കലാകാരന്മാരെ എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു കഴിഞ്ഞു, നമ്മുടെ ഈ ഒരു ഇടം ഇപ്പോൾ കേവലം ഒരു മാസം കൊണ്ട് അതിൻ്റെ ആദ്യ യോഗം ചേർന്ന് അതിൽ നിന്നും തീരുമാനമെടുത്ത് രണ്ടാമത്തെ പരിപാടിയാണ് ഇന്നിവിടെ നടത്തുന്നത്. ഇത്തരത്തിൽ ഈ ഒരു പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത് ഈ ഒരു കലാകാരന്മാരുടെ ഒരു വലിയ കൂട്ടായ്മ തന്നെയാണ്. ഇപ്പോൾ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളുകളാണ് എൻ്റെ മുന്നിൽ ഇരിക്കുന്ന ആളുകളെല്ലാം തന്നെ. ഇനിയും ഒരുപാട് ആളുകൾ നമ്മുടെ കുന്നമംഗലത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഈ ഒരു കലാകാരന്മാരുടെ കൂട്ടായ്മയിലേക്ക് എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. ഇവിടെയുള്ള ആളുകളൊക്കെ ഇത്തരത്തിലൊരു സംഘടനയുടെ കീഴിലല്ലാതെ തന്നെ അവരുടെ കഴിവുകൾ തെളിയിച്ചിട്ടുള്ള ആളുകളാണ്. ഈ ഒരു കൂട്ടായ്മയിലൂടെ നമ്മുടെ കുറച്ച് പ്രായമായവരും പ്രായം കുറഞ്ഞവരും ചെറുപ്പക്കാരൊക്കെ ഒരുപാട് ഇതിലുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ തന്നെ ഏറ്റവും നല്ല ഉന്നതിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു കൂട്ടായ്മയ്ക്ക് സാധിക്കണം. അതിന് സാധിക്കാൻ നേതൃത്വം കൊടുക്കാൻ ഇവിടെ വിജയേട്ടനെ പോലുള്ള ആളുകളൊക്കെ ധാരാളമായിട്ടുണ്ട്. അവർക്കെല്ലാം അതിന് സാധിക്കട്ടെ, എല്ലാവരും നല്ല ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ബഹുമാനപ്പെട്ട ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ വിജയേട്ടൻ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അലവി സാഹിബ്, ചന്ദ്രനടക്കം വേദിയിലിരിക്കുന്ന സഹമെമ്പർമാർ, ഇടത്തിൻ്റെ ഭാരവാഹികൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ ഇടം എന്ന ഈ സംഘടന കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മുമ്പേ സംസാരിച്ച എല്ലാ ആളുകളും വളരെ വ്യക്തമായി തന്നെ സൂചിപ്പിച്ചു. നമുക്കറിയാം, ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ അത് ഒരു ദൈവത്തിൻ്റെ കയ്യൊപ്പ് ചേർത്തിയ ഒരു വ്യക്തിയാണ്. ഒരു കായിക താരത്തെ നമുക്കൊരു മികച്ച കോച്ചുണ്ടെങ്കിൽ, ഒരു പരിശീലകൻ ഉണ്ടെങ്കിൽ വാർത്തെടുക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഒരു കലാകാരൻ എന്ന് പറയുന്നത് വളരെ, എന്താ പറയുക, ദൈവത്തിൻ്റെ കയ്യൊപ്പ് ചാർത്തിയ അല്ലെങ്കിൽ വളരെ ദൈവികമായ ആ ഒരു അനുഗ്രഹം കിട്ടിയ ആളുകളാണ്. അവരെ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് വളരെ വലിയൊരു ആശയം തന്നെയാണ്. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ കല്യാണ വീടുകളിലൊക്കെ പോയാൽ ഈ കരോക്കെ ഗാനമേളയിലൊക്കെ ചില ആളുകൾ പാടുന്നത് കേട്ടാൽ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ഒരുപാട് ഒരുപാട് ഈ പാട്ടുകാരും അതേപോലെ തന്നെ ഈ ഗിറ്റാർ, വയലിൻ ഒക്കെ വായിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ കാണാമറയത്തുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളെ ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് അവർക്ക് ഉയരാനുള്ള ഒരു അവസരം, അതാണ് ഇടം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ശ്രീ വിജയൻ കരുതൂർ, അതേപോലെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അലവി സാഹിബ്, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചന്ദ്രേട്ടൻ ഉൾപ്പെടെ എൻ്റെ സഹമെമ്പർമാർ, ഇടത്തിൻ്റെ പ്രവർത്തകർ, ഭാരവാഹികൾ, അതുപോലെ മധുസൂദനൻ പന്തിയർപ്പാട് ഉൾപ്പെടെ, അതേപോലെ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ കലാകാരന്മാരെ, നേരത്തെ എല്ലാവരും സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഈ കലാകാരന്മാർക്ക് അവരുടെ സർഗഭാവനകൾ പീലി വിടർത്താനും ഒക്കെയുള്ള ഒരു അവസരം ഒരുക്കാനുള്ളൊരു ഇടം തന്നെയാണ് നമ്മളെ ഈ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിലൂടെ ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ പല കലാസമിതികളും ഇന്ന് നിർജീവാവസ്ഥയിലാണ്. അത്തരം കലാസമിതികളെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ അല്ലെങ്കിൽ കോർഡിനേറ്റ് ചെയ്യാനും നമ്മുടെ ഇടത്തിന് സാധ്യമാവേണ്ടതുണ്ട്. അതേപോലെ ഈ കലാസമിതികൾ തമ്മിൽ ആരോഗ്യകരമായ മത്സരങ്ങൾ സംഘടിപ്പിക്കാനും അത്തരം കലാകാരന്മാർ നമ്മളെ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഇവിടെയായി ചെതറിക്കിടക്കുന്ന നമ്മുടെ നാട്ടിൽ തന്നെ ദേശീയ തലത്തിൽ പോലും അംഗീകരിക്കപ്പെടുന്ന പല കലാകാരന്മാരുണ്ട്. അവരൊക്കെ വേണ്ടത്ര പ്രോത്സാഹനം നമ്മുടെ പഞ്ചായത്തിന് അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു പ്രോത്സാഹനം ലഭിക്കാതെ ഇരിക്കുന്നൊരവസ്ഥയുണ്ട്. അത്തരം കലാകാരന്മാരെ, കലാകാരികളെ കണ്ടെത്താനും അവരുടെ സർഗഭാവനകൾക്ക് ചിറക് കൊടുക്കാനുള്ള അവസരം ഒരുക്കാനും ഈ ഇടത്തിന് കഴിയും എന്ന് പ്രത്യാശിക്കുന്നു. ഈ ചടങ്ങിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു. അഭിവാദ്യങ്ങൾ.
മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനം ഇപ്പോൾ വേദിയിൽ വെച്ച് സമ്മാനിക്കുകയാണ്. സമ്മാന സമർപ്പണം നടത്തുന്നത് ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അരിയിൽ അലവി. വിജയികളെയും സമ്മാനം നൽകുന്നതിനായി ശ്രീ അരിയിൽ അലവിയെയും സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, സദസ്യരെ, നമ്മളുടെ നേരത്തെ പറഞ്ഞ പോലെ ഇടത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു നല്ല കഥാ കവിതാ മത്സരം നടത്തിയിരുന്നു. നമ്മൾ ആദ്യം ഉദ്ദേശിച്ചതൊരു കവി അരങ്ങ് പോലെ നടത്താനായിരുന്നു. അത് ഇനി നടത്താം. കാരണം അതിന് മാത്രം കവികളൊക്കെ നമുക്കിവിടെ വന്നിരുന്നു ആ പരിപാടിക്ക്. അവരെയൊക്കെ ഉൾപ്പെടുത്തി ഇനി ഇടത്തിൻ്റെ തുടർ പരിപാടികളിൽ കഥയരങ്ങ്, കവിയരങ്ങ് തുടങ്ങിയ ഒട്ടേറെ പരിപാടികൾക്ക് സ്കോപ്പുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തിയ ഒരു പരിപാടിയായിരുന്നു അത്. ഇവിടെ ഈ കിട്ടിയ കവിതകൾ നമ്മൾ വിലയിരുത്തുകയും പ്രശസ്തരായ വ്യക്തികൾ തന്നെയാണ് വിലയിരുത്തിയത്. നമ്മളൊരു പൊതുവേദിയായതുകൊണ്ട് പറയുകയാണ്. കവിത വിലയിരുത്തിയത് കവിയും അധ്യാപകനുമായ ശ്രീ ഗഫൂർ കരുവണ്ണൂർ എന്ന വ്യക്തിയാണ്. റിട്ടയർഡ് അധ്യാപകനും കഥാകൃത്തുമായ ശ്രീ കൃഷ്ണദാസ് ആണ് നമ്മളെ കഥ വിലയിരുത്തിയതിൽ ഒരുവർ. പിന്നെ ഗുരുവായൂരപ്പൻ ശ്രീകൃഷ്ണ കോളേജ് ഗുരുവായൂരിലെ മലയാളം അസോസിയേറ്റ് പ്രൊഫസറും അവിടുത്തെ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റുമായ ഡോക്ടർ എം റീന. ഇതാണ് നമ്മളെ പാനൽ ജഡ്ജ്മെൻറ്റ് ടീം. അവരാണ് ഇത് വിലയിരുത്തിയത്, ഈ ജഡ്ജ്മെൻറ്റ് നടത്തിയത്. അങ്ങനെ നടത്തിയിട്ടുള്ള ഈ കവിതാ കഥാ മത്സരം 1, 2, 3 സമ്മാനങ്ങളാണ് ഓരോന്നിനും കൊടുക്കുന്നത്. കുട്ടികൾക്കല്ല മത്സരം, മുതിർന്നവർക്കായിരുന്നു. പിന്നെ മുതിർന്നവർക്കുള്ളൊരു മത്സരമാണ് നമ്മൾ നടത്തിയത്, കുട്ടികൾക്കല്ല. അതിൽ സമ്മാനാർഹരായ പേരുകൾ വായിക്കുക, എല്ലാവരും വന്നിട്ടുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്യാഷ് അവാർഡാണ് നമ്മൾ സമ്മാനമായി നേരത്തെ പ്രഖ്യാപിച്ചത്. അതുപോലെ തന്നെ ക്യാഷ് അവാർഡാണ് നൽകുന്നത്.
ഇതിലൊരു കവിതയുടെ റിസൾട്ടാണ് ആദ്യം വായിക്കുന്നത്. ഒന്നാം സമ്മാനം ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അലവി അവർകൾ ഇത് നൽകും. അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. ഒന്നാമത്തെ ആള് ശ്രുതി ES, ചെത്തുകടവിലെ കുട്ടിയാണ് ശ്രുതി ES. കവിതാ മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയിട്ടുണ്ട്. രണ്ടാം സമ്മാനം നേടിയത് വ്യക്തി മുന്നോട്ട് വരണം. അശ്വതി P ആണ്, ചെത്തുകടവ് തന്നെയാണ്. വന്നിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മൂന്നാം സമ്മാനം രാജു ഇരഞ്ഞി, പന്തീർപ്പാടമാണ്. ഇതാണ് കവിതയുടെ റിസൾട്ട്. എല്ലാ വിജയികൾക്കും സംഘാടക സമിതിയുടെ പേരിലും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയും എല്ലാവിധ അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തുകയാണ്. ഒന്നാം സമ്മാനമായി 1000 രൂപയും രണ്ടാം സമ്മാനമായി 750 രൂപയും മൂന്നാം സമ്മാനമായി 500 രൂപയുമാണ് നമ്മൾ ക്യാഷ് അവാർഡ് കൊടുക്കുന്നത്. ഒരു സംഘടനയുടെ തുടക്കമെന്ന നിലയ്ക്ക് ഇതൊരു ഒരു ഒരു പ്രോത്സാഹനമാണ്. ഇത്രയൊന്നും ഒരു തുകയെ അല്ല ഇത് മാനിക്കേണ്ടത്, ഒരു പ്രോത്സാഹനം എന്ന രീതിയിൽ കണ്ടാൽ മതി. അടുത്തത് ചന്ദ്രേട്ടനാണ് കൊടുക്കുക, നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. ഇത് നിങ്ങൾക്കും ഞങ്ങൾക്കൊക്കെ ഒരു അത്ഭുതം തോന്നാം. ഇതിൻ്റെ വാല്യുവേഷനിൽ, മൂല്യനിർണ്ണയത്തിൽ വിദഗ്ധരായ ആളുകളാണ് മൂല്യനിർണ്ണയം നടത്തിയത്, അതിലൊന്നും ഒരു സംശയമില്ല. ഞാൻ വീണ്ടും പറയുകയാണ്, കഥയിൽ നിങ്ങൾ ഇതേ വ്യക്തികളെ തന്നെയാണ് കഥയിലും കാണുക. ഇതേ മൂന്ന് വ്യക്തികളെ നിങ്ങൾ കഥയിലും സമ്മാനാർഹരായി കാണും. അതുകൊണ്ട് ഞാൻ അവരെ ഓരോരുത്തരെയായി വീണ്ടും ക്ഷണിക്കുകയാണ്. കഥയിലും ഒന്നാം സമ്മാനം നേടിയിട്ടുള്ളത് സുധി ES ചെത്തുകടവാണ്. രണ്ടാം സമ്മാനം അശ്വതി ചെത്തുകടവാണ്. മൂന്നാം സമ്മാനം രാജു എരഞ്ഞി പനന്തേപ്പാടം.
പ്രിയപ്പെട്ടവരെ, സദസ്സിന്റെ കയ്യടി ഈ പ്രതിഭകൾക്ക് കുറെ കൂടി പ്രോത്സാഹനം നൽകുന്നതായിരിക്കും. അതുകൊണ്ട് കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
ഏതായാലും ഈ മൂന്ന് പേർക്കും ഇത്രയും വിദഗ്ധരായ ആളുകൾ മൂല്യനിർണ്ണയം നടത്തിയിട്ട് ഈ മൂന്ന് പേർ ഇനി സംശയമൊന്നുമില്ല, അവർ മൂന്ന് പേരും യഥാർത്ഥ കലാകാരന്മാരാണ്, കഥാകൃത്തുക്കളാണ്. ഇനി ഇതിൽ കൂടുതൽ ആളുകൾ കുന്നമംഗലം പഞ്ചായത്തിൽ ഇല്ല എന്നർത്ഥമില്ല. നേരത്തെ ഇവിടെ ഒരു മെമ്പർ സൂചിപ്പിച്ചതുപോലെ എത്രയോ ആളുകൾ അറിയാത്തവർ ഉണ്ടാവാം. ഇത് നമ്മൾ ആദ്യത്തെ പരിപാടി ആയതുകൊണ്ട് മുഴുവൻ എല്ലാവരും അറിഞ്ഞ് നടത്തിയെന്ന് പറയാൻ പറ്റില്ല. ഇനിയൊരു മത്സരം നടക്കുമ്പോൾ ഇതിനേക്കാളൊക്കെ എത്ര എത്രയോ കഴിവുള്ളവർ ഇനിയും രംഗത്ത് വരും. ഒരു തുടക്കം എന്ന നിലയിൽ വന്നപ്പോൾ ഈ ആളുകൾ വന്നു, അവർ എഴുതി, അവർ വിജയിച്ചു. അവരെല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ്, ഈ ചടങ്ങ് സമ്മാനദാനം നടത്തുന്ന ചടങ്ങ് അവസാനിച്ചത്.
എല്ലാവർക്കും ഈ കഥ, സമ്മാനാർഹമായ കഥയും കവിതയൊക്കെ വായിക്കണമെന്നുണ്ടാവും. അടുത്ത ദിവസം തന്നെ അത് ഗ്രൂപ്പിൽ ഇടുന്നതാണ്. സമ്മാനാർഹമായ കൃതികൾ ഇടം എന്ന ജനറൽ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, കലാ സാംസ്കാരിക സാമൂഹിക പ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, ഇടം എന്ന പേരിൽ രൂപീകരിച്ച് ജനഹൃദയങ്ങളിൽ ഇടം നേടി പ്രയാണം തുടരുന്ന ഇടത്തിൻ്റെ ഈ വേദി ധന്യമാക്കിയ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുക എന്ന കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് ബഹുമാന്യനായ കുന്നളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അരിയിൽ അലവി അവറുകളാണ്. അദ്ദേഹത്തെ ആദ്യമായി ഇടത്തിൻ്റെ പേരിലും നമ്മുടെ എല്ലാവരുടെ പേരിലും ഹൃദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ചടങ്ങിൽ അധ്യക്ഷപദം അലങ്കരിച്ചത് ഇടത്തിൻ്റെ പ്രസിഡന്റും സിനിമ സീരിയൽ നടനുമായ ശ്രീ വിജയൻ കാരന്തൂർ അവർകളാണ്. അദ്ദേഹത്തെയും ഇടത്തിൻ്റെ പേരിലും നമ്മുടെ എല്ലാ പേരിലും നന്ദി രേഖപ്പെടുത്തുകയാണ്. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചത് ബഹുമാന്യനായ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചന്ദ്രൻ തിരുവലത്ത്, വാർഡ് മെമ്പർമാരായ KKC Naushad, Saija Valappil, Shaji CM, Suresh Babu എന്നിവർക്കും ഞാൻ സ്വന്തം പേരിലും ഇടത്തിൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ കലാസാംസ്കാരിക പ്രവർത്തകർക്കും ഇടത്തിൻ്റെ പ്രവർത്തകർക്കും ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളും നാട്ടുകാർക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ദീപവിധാനം ഒരുക്കി നമ്മോട് സഹകരിച്ചു കൊടുക്കുന്ന ലൈറ്റേഴ്സ് സൗണ്ട്സിനും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഈ ചടങ്ങ് അവസാനിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.